ശരി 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 കുടിക്കാൻ പൈപ്പിലും വെള്ളമില്ല, കുറെ കെറ്റിലും വെള്ളമില്ല.
നെയ്യാറ്റിൻകരയിലേക്കാണ് നമ്മൾ. ഗോപന്റെ മൃതദേഹം ഇന്ന് സംസ്കരിക്കാൻ പോവുകയാണ്. പോസ്റ്റ്മോർട്ടത്തിന് ശേഷം ഇന്നലെയാണ് മൃതദേഹം ബന്ധുക്കൾക്ക് വിട്ടു നൽകിയത്.
എടാ മഹാപാപികളെ, ഈ കരിങ്കല്ല് പോലെ നിൽക്കുന്ന മനുഷ്യനെ അപകടം പറ്റിയെന്ന് പറഞ്ഞ് നിന്റെയൊക്കെ നാവ് പുഴുത്തു പോകത്തുള്ളടാ.
അവിടെ നിന്നും അല്പസമയത്തിനും തന്നെ മൃതദേഹം ഘോഷയാത്രയായിട്ട് കൊണ്ടുവരുമെന്നുള്ളതാണ് നമുക്ക് അറിയാൻ കഴിയുന്നത്.
എന്തൊക്കെയാണ് ഈ കൊച്ചു കേരളത്തിൽ സംഭവിക്കുന്ന? എന്തൊക്കെയാണ് നടക്കുന്നേ?
അദ്ദേഹത്തിന്റെ മൃതദേഹം ഏറ്റുവാങ്ങുന്നതിന് വേണ്ടി ഇവിടുന്ന് ബന്ധുക്കളും മക്കളും ഈ സംഘടനയിലെ നേതാക്കളുമൊക്കെ തന്നെ അങ്ങോട്ടേക്ക് ആശുപത്രിയിലേക്ക് പോയിട്ടുണ്ട്. ഇവിടുന്ന് ഒരു
ഒരാളുടെ മരണവാർത്ത കണ്ടിട്ട് ആദ്യമായിട്ടാണ് സത്യത്തിൽ കോമഡി ആയിട്ട് ഫീൽ ചെയ്തത്.
സുഹൈൽ, നമ്മളിപ്പോൾ ദൃശ്യങ്ങളിൽ കാണുന്നത് ഈ ഗോപൻ സ്വാമിയുടെ മൃതദേഹം അത് ഈ ഒരു വാഹനത്തിൽ ഇരുത്തി, അതായത് ഇവർ ഈ ബന്ധുക്കൾ അവകാശപ്പെട്ടതുപോലെ സമാധി രൂപത്തിൽ ഇരുത്തി ഇവർ നിശ്ചയിച്ചത് പ്രകാരമുള്ള സംസ്കാര ചടങ്ങുകളാണ് നടക്കുക. സമാധിയായി സംസ്കരിക്കും, മഹാസമാധിയായി സംസ്കരിക്കും എന്നുള്ളതാണ് പറയുന്നത്. നേരത്തെ
അമ്മയ്ക്ക് പറ്റൂല സമാധി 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 പറഞ്ഞിരുന്നു. രണ്ടു ദിവസം ഞാൻ
പോയി വരട്ടെ മക്കളെ, രണ്ടാം തീയതി വരാം. ഏത് മാസം? എല്ലാ മാസവും രണ്ടാം തീയതി ഉണ്ടല്ലോ.